So Rodrygo ആയിട്ട് കളിക്കാൻ പോവുകയാണ്. നൂറ് റേറ്റഡ് സി എഫ് ആണ്, പൊളി സാധനമാണ്. സോ കുറേ പേര് നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട്, റണ്ണ് കൊള്ളാന്ന് പറയുന്നുണ്ട്, പാസിങ് കൊള്ളാന്ന് പറയുന്നുണ്ട്, ക്രോസ് റൺ കൊള്ളാന്ന് പറയുന്നുണ്ട്. എന്തായാലും കളിച്ചു നോക്കണം. അപ്പം നിങ്ങളെന്നെ ഇവിടെ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടി സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിനീലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
Yes Sneijder, Beckham, yes Rodrygo, Rodrygo, Rodrygo. ഓ എൻ്റെ മോനെ പാസ്, ഓ പൊന്ന ആ ത്രൂ പാസ് പൊളി കേട്ടോ. നോക്കട്ടെ.
Attaccare con troppa forza a volte può
Yes Vieira, Sneijder, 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 Sneijder.
di fronte.
Yes Rodrygo, turn turn Rodrygo. എൻ്റെ മോനെ ആ ടേണും എൻ്റെ പൊന്നോ. ഓ ആ ടേണും ആ പാസും പൊളി, നല്ല സ്പീഡുണ്ട് കേട്ടോ. Yes Beckham, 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 Rodrygo ഉണ്ടാ cross run, Rodrygo, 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 Beckham, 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 Beckham. Yes Nesta, Vieira, yes Sneijder, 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 Sneijder. എൻ്റെ മോനെ ഗോള്, ഗോള്. റോഡ്രിഗോ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, എന്തായാലും നോക്കാം. Neymar, Neymar, Rodrygo, Rodrygo, Rodrygo. എൻ്റെ പൊന്നെ സ്പീഡ്, അടി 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 അടി, ഓ എൻ്റെ പൊന്നെ, ഇറച്ചി കയറാണ് സാധനം, ഇറച്ചി കയറാണ് സാധനം.
Non ha sbagliato nulla.
Yes Roberto Carlos, Rodrygo, yes Rodrygo, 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 Rodrygo. അടി അടി അടി, അയ്യേ Beckham. Yes yes Rodrygo, Rodrygo, shoot shoot, easy goal, easy goal. Finish ഉണ്ട്, നല്ല പക്കാ ഫിനിഷ് ഉണ്ട് കേട്ടോ. ചരഞ്ഞിക്ക് അത് കയറേണ്ട അല്ല, പക്ഷെ കയറിയുള്ളൂ കേട്ടോ. ഫോം മൂന്നായിട്ടൊന്നുമില്ല. Yes Beckham, Sneijder, Vieira, Rodrygo, Martinez, again Rodrygo. Speed speed speed, ഇരച്ച് കയറാൻ സാധനം, സാധനം ഇരച്ച് കയറുകയാണ് Rodrygo. Yes Neymar, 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 Roberto Carlos, Neymar, Roberto Carlos again, again Neymar, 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 cross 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 cross, Rodrygo. ഓ അറ്റംപ്റ്റൊക്കെ ഉണ്ട് കേട്ടോ പൊന്നെ. Beckham, Beckham, Martinez, Yes Carlos, Neymar, yes Neymar, Sneijder, Rodrygo, സ്നൈ ഏ Rodrygo Rodrygo Rodrygo, എൻ്റെ മോനെ പറന്നു. Yes Rodrygo Rodrygo Rodrygo, yes Neymar, Rodrygo again, Rodrygo Rodrygo Rodrygo, oh goal! പൊളി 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 പൊളി. സോ ഈ ഒരു ഗെയിം പുള്ളിക്കാൻ ഫോമില്ല കേട്ടോ, ഒട്ടും ഫോമില്ല. അപ്പം നമ്മൾ ഇറക്കാൻ പോവാണ്. Rodrygo നല്ല ഇമ്പാക്റ്റ് ഉണ്ട്, നമ്മൾ എട്ടിന് ഇറക്കിയിട്ടുണ്ട്. പക്ഷെ Rodrygo കളിക്കാൻ വിചാരിക്കുന്നു, ക്രൈഫിന് ഇറക്കി.
Cerca l'uomo
Yes Neymar, Rodrygo, yes Cruyff, Rodrygo Rodrygo, എൻ്റെ മോനെ ഫോം പോലും ഇല്ലാതെ പറന്ന് കയറുന്നു.
Brutta questa transizione.
എൻ്റെ പൊന്നോ ഫിനിഷിങ്ങും.
Pareggio arriva dopo.
Yes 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 Vieira, Neymar Neymar Neymar, Vieira, Cruyff, Eto'o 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 Eto'o, എൻ്റെ പൊന്നെ എന്തുവാ റോക്കറ്റോ സ്റ്റണ്ണിങ്ങോളല്ല സാഷോട്ട് അടിച്ച് എൻ്റെ മോനെ.
Si ricomincia da una situazione parità.
ഗ്രൗണ്ട് ബോൾ പവർ അടി സാമുലേറ്റോ പൊളി.
In cui puoi andare avanti.
Cruyff, Eto'o, Rodrygo Rodrygo, പുറ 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 പുറ, Carlos Carlos, ഏൻ Rodrygo Rodrygo Rodrygo, Cruyff, എൻ്റെ മോനെ Rodrygo വേറെ ലെവൽ കേട്ടോ. റണ്ണൊക്കെ പൊളി, വേറെ സാധനം. എപ്പിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് കളിച്ചാൽ സെറ്റപ്പാണ് കേട്ടോ, പൊളി.